Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലെ നമ്മൾ ഒരു എത്തിനോട്ടം നടത്തുകയാണ്, ചെറിയ ഒരു അന്വേഷണം നടത്തുകയാണ്. സീരിയസ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അത് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ പ്രീമിയർ ലീഗിലെ ഓരോ ക്ലബിലെയും ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആരാണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കാപ്പോളജി എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിലാണ് ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, അവർക്കും കംപ്ലീറ്റ് എക്സാക്ട് ഡീറ്റെയിൽസ് കിട്ടില്ല. പല ക്ലബ്ബുകളിലും പല പ്ലെയേഴ്സും വാങ്ങുന്ന സാലറിയുടെ എക്സാക്ട് ഡീറ്റെയിൽസ് ഇവർക്കും കിട്ടില്ല. ഏകദേശം ഒരു കാര്യങ്ങളാണ് അവരവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആഴ്സണലിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ബുക്കായോ സാക്കയല്ല, മാർട്ടിൻ ഒഡിഗാർഡല്ല, വില്യം സലിബ അല്ല, ഇവരാരുമല്ല. പിന്നെ ആരാണ്? മുൻ ചെൽസി താരമായിട്ടുള്ള കായ് ഹാവേർട്സ് ആണ് ഏറ്റവും കൂടുതൽ പൈസ നിലവിൽ ആഴ്സണൽ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ചെങ്ങായി two hundred and eighty thousand per വീക്കാണ് പുള്ളിക്കാരൻ്റെ സാലറി. ഇത് പൗണ്ട്സിലാണ് നമ്മൾ പറയുന്നത്. ഇതിൽ തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ഗബ്രിയൽ ജെസൂസ് ആണ്. പുള്ളിക്കാരന് two hundred and sixty five thousand per വീക്കാണ് പുള്ളിക്കാരൻ്റെ സാലറി. ഡെക്ലൻ റൈസ് മൂന്നാമതാണ്, മാർട്ടിൻ ഒഡിഗാർഡ് നാലാമതാണ്. ഈ മാർട്ടിൻ ഒഡിഗാർഡിനും ഡെക്ലൻ റൈസിനും ഒരേ സാലറി ആണെന്നുള്ളതാണ് കാപ്പോളജി പറയുന്നത്, two hundred and forty thousand per week. Bukayo Saka അതിൽ താഴെയാണ് വരുന്നത്. ബുക്കായോ സാക്കയേക്കാൾ കൂടുതൽ സാലറി തോമസ് പാർട്ടി വാങ്ങുന്നുണ്ട്, ടു ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്കാണ്. ബുക്കായോ സാക്കയ്ക്ക് hundred and ninety five thousand ആണെന്നുള്ളതാണ് പറഞ്ഞ് കേൾക്കുന്നത്. William Saliba hundred and ninety. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതാണ് ആഴ്സണലിൻ്റെ സാലറിയുടെ കാര്യത്തിൽ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ മറ്റാരുമല്ല, കായ് ഹാവേർട്സ് ആണ്. അതിന് പുള്ളിക്കാരൻ അർഹനാണോ എന്നുള്ളത് മറ്റൊരു ടോപ്പിക്കാണ്. എന്തായാലും ബിഗ് മണി സൈനിങ് ആയിട്ടാണ് ചെൽസിയിൽ നിന്നും ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയുടെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന രണ്ട് താരങ്ങൾ, ഒന്ന് ബുബക്കർ കമാറ എന്ന് പറയുന്ന ഫ്രഞ്ച് മിഡ്ഫീൽഡർ ഇരുപത്തിനാലുകാരൻ, മറ്റൊന്ന് ബെൽജിയത്തിൻ്റെ മിഡ്ഫീൽഡറായിട്ടുള്ള യൂരി ടീലമെൻസ്. യൂരി ടീലമെൻസിനെ ഫ്രീ ഏജൻ്റായിട്ടാണ് ആസ്റ്റൺ വില്ല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും hundred and fifty thousand per വീക്കാണ്. രണ്ടുപേരെയും ഫ്രീ ഏജൻറ്റുമാരായിട്ടാണ് ആസ്റ്റൺ വില്ല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. Hundred and fifty thousand per week. Ollie വാട്കിൻസിനേക്കാൾ കൂടുതൽ സാലറി ഇവർ മേടിക്കുന്നുണ്ട്. Ollie Watkins hundred and thirty thousand per വീക്കിലാണത്. വേറൊരു കാര്യം, വാസ്കോഡ ഗാമയിൽ ലോണിൽ കളിക്കുന്ന ഫിലിപ്പ് കൊട്ടീനോ ഇപ്പോഴും ആസ്റ്റൺ വില്ലയുടെ പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കണം. പുള്ളിക്കാരൻ്റെ ആസ്റ്റൺ വില്ലയുടെ സാലറി കാപ്പോളജി പ്രകാരം hundred and twenty five thousand per വീക്കാണെന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെ ലൂക്കാ ഡീന് കാര്യമായിട്ട് അവിടെ ഇപ്പോൾ മിനിറ്റ്സും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ ലൂക്കാ ഡീൻ ഇപ്പോഴും ആസ്റ്റൺ വില്ലയുടെ പ്ലെയറാണ്. പുള്ളിക്കാരന് hundred and twenty thousand per week Aston വില്ലയിൽ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എമിലിയാനോ മാർട്ടിനസിനും ഏകദേശം അതേ സാലറി തന്നെയാണുള്ളത്. അപ്പോൾ അതാണ് ആസ്റ്റൺ വില്ലയുടെ കാര്യം. ഇനി നമുക്ക് ബോൺമൗത്തിൻ്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബോൺമൗത്തിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ എന്ന് പറഞ്ഞാൽ ജസ്റ്റിൻ ക്ലൈവേർട്ടാണ്. പാട്രിക് ക്ലൈവേർട്ടിൻ്റെ മകൻ ചങ്ങായി എയ്റ്റി തൗസൻഡ് പെർ വീക്കാണ് അവിടെ ഏൺ ചെയ്യുന്നത്.
അപ്പം അവിടെ സോളങ്കി ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ സോളങ്കിയേക്കാൾ കൂടുതൽ തുക ഈ ജസ്റ്റിൻ ക്ലൈവേർട്ടിന് കൊടുക്കുന്നുണ്ടായിരുന്നു. സോളങ്കിക്ക് സെവൻറ്റി തൗസൻഡ് പെർ വീക്ക് ആയിരുന്നു കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സോളങ്കി സ്പേഴ്സിൻ്റെ പ്ലെയറാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ സാലറി എന്തായാലും ഡബിൾ ആക്കിയിട്ടുണ്ടാവും. എത്രത്തോളമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ കാപ്പോളജിക്ക് കിട്ടിയിട്ടില്ല. അതിന് സമയമാവുന്നേ ഉള്ളൂ, ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ സമയമാവുന്നേ ഉള്ളൂ. എന്തായാലും ഡബിൾ ആയിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ജസ്റ്റിൻ ക്ലൈവേർട്ടാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പൈസ ബോൺമൗത്തിൽ വാങ്ങുന്ന താരമായിട്ടുള്ളത്. പിന്നെ ടൈലർ ആഡംസിനൊക്കെ സിക്സ്റ്റി തൗസൻഡാണ്, സെനേസിക്ക് ഫിഫ്റ്റി തൗസൻഡ് പെർ വീക്കാണ്. ഇതൊക്കെയാണ് ബോൺമൗത്തിൻ്റെ കാര്യമുള്ളത്. ഇനി നമ്മൾ ബ്രെൻഫോർഡിൻ്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്രെൻഫോർഡിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ആളാരാണെന്നറിയാം? നിങ്ങൾ വിചാരിക്കും ഐവൻ ടോണി ആയിരിക്കും എന്നുള്ളത്. അല്ല, ഐവൻ ടോണിക്ക് ട്വൻറ്റി തൗസൻഡ് പെർ വീക്ക് മാത്രമേ നിലവിൽ കിട്ടുന്നുള്ളൂ. അവിടെ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്നത് ബെൻ മി എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഡിഫൻഡറാണ്. ചെങ്ങായിക്ക് കിട്ടുന്നത് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് പെർ വീക്കാണെന്നുള്ള കാര്യം ഓർക്കണം. അതിനു മുമ്പ് ഡേവിഡ് റായൊക്കെയായിരുന്നു കൂടുതൽ പൈസ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് പിന്നെ ബ്രെൻഫോർഡിൻ്റെ കാര്യമുള്ളത്. ഇനി നമ്മൾ ബ്രെൻഫോർഡിൽ നിന്നും അടുത്ത ക്ലബ്ബായിട്ടുള്ള ബ്രൈറ്റണിലേക്ക് നീങ്ങി കഴിഞ്ഞാൽ ബ്രൈറ്റണിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന രണ്ട് താരങ്ങൾ മിറ്റോമ എന്ന് പറയുന്ന ജാപ്പനീസ് വിങ്ങറും ലൂയിസ് ഡങ്ക് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഡിഫൻഡറും. അതൊരു ബ്രൈറ്റൻ്റെ എന്താ പറയുക, ബ്രൈറ്റൺ ത്രൂ ആൻഡ് ത്രൂ ആയിട്ടുള്ളൊരു ചങ്ങായാണ് ലൂയിസ് ഡങ്ക് നമുക്കറിയാം. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും eighty thousand per week പൗണ്ട്സാണ് Brighton കൊടുക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റൻ്റെ രണ്ട് താരങ്ങളാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ അവിടെ പൈസ മേടിക്കുന്ന മറ്റ് പ്ലേയേഴ്സിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ്? Milner sixty thousand per week മേടിക്കുന്നുണ്ട്. Danny Welbeck again sixty thousand per വീക്കാണ്. Adam Webster fifty five thousand ഈ രീതിയിലാണ്. ജോ പെഡ്രോ ഒക്കെ ഫിഫ്റ്റി തൗസൻഡ് പെർ വീക്കിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ബ്രൈറ്റൻ്റെ കാര്യം. ഇനി അടുത്ത ക്ലബിലേക്ക് നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ ബ്രൈറ്റണിൽ നിന്നും നമുക്ക് ചെൽസി ഫുട്ബോൾ ക്ലബിലേക്ക് നീങ്ങാം. ചെൽസിയിൽ സാലറി കറൻ്റ്ലി ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ഒരു താരം ചെൽസിക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചിട്ട് കുറേ ആയി എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. യെസ്, ആ ചങ്ങായി തന്നെ റൊമലു ലുക്കാക്കു. റൊമലു ലുക്കാക്കുവും അതുപോലെ തന്നെ റഹീമിക്കയും രണ്ട് പേരും three hundred and twenty five thousand pounds per week salary മേടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഓഹ് എൻ്റെ പൊന്നോ, സുഖ ജീവിതം അല്ലേ? അയ്യോ, അതിൻ്റെ സാലറി കട്ട് എടുക്കാനൊക്കെ ലുക്കാക്കു റെഡിയാണ്.
അല്ലാതെ വേറെ വഴിയില്ല നാപ്പിളിലേക്ക് പോകണമെങ്കിൽ. നാപ്പിളിക്കൊന്നും ഈ തുക സ്വപ്നത്തിൽ പോലും കൊടുക്കാൻ സാധിക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനത്തെ സാലറിയാണ് ചെൽസിയിൽ റൊമലു ലുക്കാക്കും റഹീമിക്കയും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റഹീമിക്കയും ഓഫ്ലോഡ് ചെയ്യാനുള്ള ശ്രമമാണ് ചെൽസി നടത്തുന്നത്. അതോടൊപ്പം ചെൽസിയുടെ ക്രേസി ചില ട്രാൻസ്ഫർ വാർത്തകൾ വരുന്നുണ്ട്. അതിലേക്ക് ഇപ്പോൾ തൽക്കാലം ഞാൻ കടക്കുന്നില്ല, എനിക്ക് വയ്യ അതിനെക്കുറിച്ച് സംസാരിക്കാൻ. ജോ ഫെലിക്സുമായിട്ടുള്ള സംഭവം, സാമു ഒമോറോഡിയോൻ്റെ ഡീല് കൊളാപ്സ് ചെയ്തതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം, സംസാരിക്കാം നമുക്ക്. എന്തായാലും ഈ ടോപ്പിക് ഒന്ന് കഴിയട്ടെ. അപ്പോൾ റൊമലു ലുക്കാക്കും സ്റ്റേർലിങ്ങും three hundred twenty five thousand per വീക്കിൽ നിൽക്കുന്നു. റീസ് ജെയിംസ്, ചെൽസിയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള റീസ് ജെയിംസിന് two hundred and fifty thousand per വീക്കാണ് കൊടുക്കുന്നത്. അഗെയിൻ മറ്റൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറി അദ്ദേഹത്തിന് പറ്റിയിരിക്കുകയാണ്, മൈനർ ഇഞ്ചുറി ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും സെപ്റ്റംബർ വരെ ചങ്ങായിക്ക് പ്രീമിയർ ലീഗ് കളിക്കാൻ പറ്റില്ല, ബാൻ ഉള്ളതുകൊണ്ട്. ആ ബാന് കഴിയുന്ന സാഹചര്യത്തിൽ ഇഞ്ചുറി മാറി തിരിച്ചു വന്നാൽ മതിയായിരുന്നു. വല്ലാത്തൊരു കഷ്ടം തന്നെയാണത്, ഒന്നും പറയാനില്ല. ഇഞ്ചുറി ചങ്ങായിനിങ്ങനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പഴയ പോലെയല്ല, ചെൽസി ഫാൻസിന് വലിയൊരു ആശ്വാസമുള്ളത് മലോ ഗുസ്തോ അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. മലോ ഗുസ്തോട് ഇല്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. എനിക്ക് റീസ് ജെയിംസിനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ റീസ് ജെയിംസിൻ്റെ വല്ലാത്തൊരു ഫാനാണ്. പക്ഷേ ഒരു പ്ലെയറിൻ്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട് എന്താണെന്നറിയോ? അത് അവൈലബിലിറ്റിയാണ്. അതിൽ ഭയങ്കര ലാക്കിംഗ് ആണ് ഈ റീസ് ജെയിംസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. റീസ് ജെയിംസ് കളിക്കുമ്പോൾ അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അത്തരത്തിലുള്ളൊരു പ്ലെയറാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് മൈനറാകട്ടെ, പെട്ടെന്ന് തിരിച്ചു വരട്ടെ, അതാണ് എൻ്റെ ഒരാഗ്രഹമുള്ളത്. പിന്നെ ബെൻ ചിൽവെൽ ഒബ്സലീറ്റ് ആണ് ഇപ്പോൾ ഈ മരസ്കയുടെ സിസ്റ്റത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ആര് വാങ്ങുന്നുള്ളത് കാത്തിരുന്ന് കാണാം. Two hundred and two hundred thousand per വീക്കാണ് ചെങ്ങായുടെ salary. എനിക്ക് ബെൻ ചിൽവെലിന് ഇഷ്ടമാണ്, പക്ഷേ മരസ്കയ്ക്ക് താല്പര്യമില്ല അത്ര. പുള്ളിക്കാരൻ്റെ സ്റ്റൈലിന് അനുയോജ്യമായിട്ടുള്ള പ്ലെയർ അല്ല എന്നാണ് പറയുന്നത്. പിന്നെ വെസ്ലി ഫൊഫാന ഇവിടെ വന്നിട്ട് തന്നെ കളിച്ചത് വളരെ കുറച്ചാണ്, കൂടുതലും ഹോസ്പിറ്റലിലായിരുന്നു സമയമുണ്ടായിരുന്നത്. Two hundred thousand per week കഴിഞ്ഞ ഓണർഷിപ്പാണ് ഈ ചെങ്ങായിക്ക്. വലിയ തുക കൊടുത്താണ് ചെങ്ങായിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, വലിയ സാലറി തന്നെയാണ് ചെങ്ങായി കൊടുക്കുന്നത്. Nkunku hundred and ninety five thousand per വീക്കിലാണുള്ളത്. Enzo Fernandez hundred and eighty thousand, Marc Cucurella hundred and seventy five, Kepa hundred and ഫിഫ്റ്റിയിലാണ് ഇരിക്കുന്നത്. Moises Caicedo hundred and fifty, അങ്ങനെ പോകുന്നു. അതാണ് ചെൽസിയുടെ. പിന്നെ ഈ പുതിയ ഓണർഷിപ്പ് മേടിച്ചിട്ടുള്ള പല സൈനികങ്ങളും മോശമില്ലാത്ത രീതിയിലുള്ള ഒരു സാലറി റേഞ്ചിലാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ടോസിന് ഫ്രീ ഏജൻ്റായിട്ട് വരുന്നു, ആൾക്ക് hundred and twenty thousand per വീക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മലങ് സാർ ഉണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് പോകുന്നുണ്ട് ഈ സീസണിൽ. പുള്ളിക്കാരൻ അവിടെ hundred and twenty thousand per week മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും പൊന്നോ സുഖ ജീവിതം, മൃഷ്ടാന ഭോജനം അല്ലേ, എന്താ പറയുക.
ഒന്നും പറയാനില്ല. അത് റോമൻ്റെ മറീനയുടെയൊക്കെ സമയത്തുള്ള ഭയങ്കരമായ സൈനിങ്. ഇവിടെ പ്ലെയറിനെ കുറ്റം പറയാനൊന്നുമില്ല കേട്ടാ. എന്താണ് ഇപ്പോൾ സാലറി അത്രത്തോളം കിട്ടിയത് അദ്ദേഹത്തിൻ്റെ കുറ്റമൊന്നുമല്ല. അദ്ദേഹം അവിടുന്ന് പോകാൻ വിസമ്മതിക്കുന്നതും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ലേ. കാരണം ഈ സാലറി വേറെ ആരും കൊടുക്കൂല. അപ്പോൾ അവിടെ നിന്നിട്ട് ആ കോൺട്രാക്ട് ഏകദേശം തീരുന്ന രീതിയിലേ ചെങ്ങായി പോകുന്നുള്ളൂ. അതിൽ പുള്ളിക്കാരനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റൂല. അത് സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു ഹ്യൂമൻ ബിഹേവിയറാണ്. ഇവിടെ കുറ്റം പറയേണ്ടത് ആൾക്ക് ആ സാലറി കൊടുത്ത ആളുകളെയാണ്, അത് വേറെ കാര്യം. എന്തായാലും രക്ഷപ്പെടട്ടെ ആൾക്കാരല്ലേ. അപ്പോൾ അതാണ് ചെൽസിയുടെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത ക്ലബിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്റ്റൽ പാലസിലേക്ക് കടക്കാം. അപ്പോൾ ക്രിസ്റ്റൽ പാലസിൽ ഡൈച്ചി കമാഡ ഇപ്പോൾ പുതിയ സൈനിങ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ ഒലിവർ ഗ്ലാസ്നറിൻ്റെ ക്രിസ്റ്റൽ പാലസ്. പുള്ളിക്കാരന് hundred and five thousand per week സാലറിയാണ് കൊടുക്കുന്നത്. ഈ ഡൈച്ചി കമാഡ ജാപ്പനീസ് ഇൻ്റർനാഷണലാണ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഈ ഒലിവർ ഗ്ലാസ്നറിൻ്റെ കീഴിൽ മുമ്പ് കളിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ചങ്ങായിക്കുണ്ട്. ഫ്രാങ്ക്ഫർട്ടിലായിരിക്കുന്ന സാഹചര്യത്തിൽ ആൾ ലാസിയോയിലായിരുന്നു. ലാസിയോയിലുള്ള ചങ്ങായിയുടെ കോൺട്രാക്ട് തീർന്നു. അങ്ങനെയാണ് ക്രിസ്റ്റൽ പാലസ് ഈ ചങ്ങാനെ സൈൻ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള സാലറി അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിലുള്ള ബാക്കിയുള്ള ഹയസ്റ്റ് ഏണേഴ്സിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ Eberechi Eze hundred thousand per വീക്കിലാണുള്ളത്. Dean Henderson keeper hundred thousand per വീക്കിലാണുള്ളത്. ഓട്സൺ എഡ്വേർഡ് സെൽറ്റിക്കിൽ നിന്നും സൈൻ ചെയ്തിട്ടുള്ള സ്ട്രൈക്കർ നയൻറ്റി തൗസൻഡിലാണ്. Joachim Andersen eighty thousand per വീക്കിലാണുള്ളത്. വക്കീം ആൻഡേഴ്സണെ ഫുള്ളമ്മ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നെന്നുള്ള വാർത്ത നമുക്കറിയുന്നതാണ്. ചീക്ക് ഡുക്കൂറെ സെവൻറ്റി തൗസൻഡ് അങ്ങനെ പോകുന്നു. അതാണ് ക്രിസ്റ്റൽ പാലസിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലേയേഴ്സിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. ഇനി നേരെ നമുക്ക് എവർട്ടൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എവർട്ടൺ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിഞ്ഞ രണ്ട് സീസണിലായിട്ട് ഒരു മേജർ രക്ഷകൻ റോള് വഹിക്കുന്നൊരു ചങ്ങയാണ് അബ്ദുള്ളായ് ഡൊക്കോറെ. അപ്പോൾ പുള്ളിക്കാരനാണ് അവിടെ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്നത്. അപ്പോൾ ആ മേടിക്കുന്ന പൈസക്കുള്ള പണി ചങ്ങായി അവിടെ എടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നൊരു സംഭവമാണ്. Hundred and thirty thousand per വീക്കാണ് ഡുക്കൂറെ എവർട്ടണിൽ വാങ്ങുന്നത്. വലിയ തുക കൊടുത്തുകൊണ്ട് തന്നെയാണ് എവർട്ടൺ ഈ ചെങ്ങായനെ വാറ്റ്ഫോർഡിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നതും നമുക്കറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പുള്ളിക്കാരൻ എവർട്ടൻ്റെ ടോപ്പ് ഏണറാണ്. മാത്രമല്ല ബാക്കിയുള്ള ലിസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജോർഡൻ പിക്ഫോർഡ് അഗെയിൻ രക്ഷകനായിട്ട് കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് അവതരിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങായാണ്. Hundred and twenty five thousand per week ചങ്ങായി വാങ്ങിക്കുന്നുണ്ട്. ടാർക്കോസ്കി ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്കാണ്. കാൽവെറ്റ് ലൂയിൻ ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്കാണ്. ജാക്ക് ഹാരിസൺ നയൻറ്റി തൗസൻഡ് കൊടുക്കുന്നുണ്ട്. ഇദ്രീസി ഗാനഗയ്ക്ക് എയ്റ്റി തൗസൻഡ്. പുള്ളിക്കാരനെ പി എസ് ജിയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നാണല്ലോ എവർട്ടൺ. ഇത്തരത്തിലാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്. ഇതാണ് എവർട്ടൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലേയേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ബാക്കിയുള്ള ക്ലബ്ബുകളെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. എന്തേ, വെയിറ്റ് ചെയ്തിരിക്കൂ. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.